അങ്ങനെ നിങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹങ്ങളെ മാനിച്ചുകൊണ്ട് നരേന്ദ്രൻ പുറത്തിറങ്ങിയിരിക്കുന്നു ദിവസം യുവർ ഡിസ്പോസൽ പുതിയതായിട്ട് മേലെ താമസിക്കാൻ കുട്ടികൾ പറഞ്ഞല്ലോ അല്ല വെച്ചിരിക്കണേ കത്തി അല്ല ഒക്കെ വളരെ ഭദ്രമായി തലമാറിലോ മറ്റോ ഒന്നും മുറ്റത്തും പുറത്തും കണ്ടുപോകരുത് തന്നെയല്ല കുട്ടികൾ ഇനി മേലോട്ട് വിടണ്ട

ിയ കാശോപ്പള്ളത എനിക്കൊരുത്തിരി പേടിയില്ലെടോ ഇറങ്ങി വരാൻ പറഞ്ഞു ആടോ വക്കീലേ വക്കീലേ ഇറങ്ങി വാണിട് അന്റെ കള്ളനീ കൊലപാതകം എന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്റെ സ്വഭാവം നിനക്ക് അറിയില്ല ആ ഒരു ബഹളം ബഹളം ബഹളോ ആ കുഞ്ഞിക്കണ്ണം പറയായിരുന്നേ മേലെ വന്നിരിക്കുന്ന ആള് കുറച്ച് പെശ കാണു മുത്തശ്ശി താൻ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞേ മനുഷ്യരിൽ നല്ലതും ചീത്തിയില്ല മോനെ കണ്ട എന്റെ പപ്പനാവിന്റെ അദ്ദേഹം

അതിപ്പം സമയമാവുമ്പോ മോപ്പിൽ ഒന്ന് കേടുന്നോളൂല്ലേ ചെന്ന് വിളിക്കണം വക്കീലൂടി വരികയാച്ച നമുക്ക് രണ്ടാമൊന്നിച്ചു വിളിക്കായിരുന്നു ഞാൻ മാത്രം മതിയോ അതിലൊക്കെ നഞ്ചാറാളെ കൂടി വിളിച്ചോ അകത്ത് വന്ന് കിടന്നോളാൻ പറഞ്ഞു ഞാനല്ല മൂപ്പരാ പറഞ്ഞേ കുറച്ച് കഴിയട്ടെ മതി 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 എന്താ ഉറക്കം വരുന്നില്ലേ ഇല്ല അകത്ത് നല്ല ചൂടാ ഇവിടെ കുറച്ച് കാറ്റെങ്കിലും ഉണ്ട് ഒരു എ സി ഫിറ്റ് ചെയ്യണം ഫിറ്റ് ചെയ്യാം കേസുകളൊക്കെ ഉണ്ട് വക്കീല് നമ്മുടെ ജനുവിന്റെ വീട്ടിൽ പോകാറുണ്ടോ ഞാനെന്തിനാ അവിടെ പോകുന്നത് അല്ല അവൻ്റെ അച്ഛനും അമ്മയും അവർക്കിപ്പോൾ എങ്ങനെയാണ് അറിയില്ല പാവം ജനു അവന്റെ അനിയത്തിന് കല്യാണം കഴിഞ്ഞു ആവോ വക്കീലേ നമുക്ക് നാളെ അവിടെ വരെ ഒന്ന് പോകണം አይ አሪፍ ነው እ ለ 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 አይ አሪፍ ነው የ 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 አይ አይ አሪፍ ነው የ አይ አይ വാതിൽ വാതിൽ തുറക്ക് തുറക്കാൻ ഞാൻ ജനുവിന്റെ ഒരു സുഹൃത്താണ് നിങ്ങൾ ഉപദ്രവിക്കാനൊന്നും വന്നതല്ല എന്താ വേണ്ടത് ജനുവിന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ആണ് വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു ആ സമയത്തൂടെ ഇവിടെ വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു ചുറ്റുപാടുകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഇവിടെ ഒരു ഒരു ചുറ്റുപാടും ഇല്ല ആർക്കും അവർക്ക് നമ്മളോട് എന്താ അവരുടെ അവസ്ഥ അതല്ലേ ജനുവിന്റെ മരണം അന്വേഷിച്ചെത്തുന്ന ആദ്യത്തെ ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മൾ അവർ മറക്കാൻ ശ്രമിക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ എത്തിയവരോടുള്ള മടുപ്പായിരിക്കാം നമ്മളോട് കാണിച്ചത് എന്നാലും ഞാൻ അവരൊരു വല്ലാത്ത സ്ഥിതിയിലായിരിക്കണം അന്ന് ജനു മരിച്ച അവസരത്തില് അതൊരു ആത്മഹത്യയല്ല ആരോ കൊന്ന ശേഷം റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതാണെന്ന് പറഞ്ഞ് അവർ പോലീസിൽ പരാതി കൊടുത്തിരുന്നു പിറ്റേന്ന് തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു കൊന്ന ശേഷം അതല്ലേ ഞാൻ പറഞ്ഞത് അവരാകെ കൺഫ്യൂഷനിലാണെന്ന് ഏതോ ഒരു പത്രത്തിൽ അന്നങ്ങനെ ഒരു ന്യൂസ് വന്നിരുന്നു പിന്നെ അതേ പറ്റിയൊന്നും കേട്ടില്ല റെയിൽവേ ട്രാക്കിലാവുമ്പോ ഇല്ല അത് ആത്മഹത്യ തന്നെ അതെ ഞാൻ പറഞ്ഞത് അവരുടെ ഒരു മാനസികാവസ്ഥയെ പറ്റിയാണ് ചായ വേണ്ട ഞാൻ പറഞ്ഞതല്ലേ അങ്ങനെയുള്ള ഭംഗി വാക്കുകളൊന്നും ശ്രദ്ധിക്കരുതെന്ന് നെന്മാറ വലിയ വക്കീൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാനിവിടുത്തെ വേലക്കാരനൊന്നല്ല അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട അടുത്ത ബന്ധുവ സദാനന്ദനെ നിയന്ത്രിക്കാനാ ഞാൻ ഇവിടെ നിൽക്കുന്നത് അവൻ എന്നെ ഭയങ്കര പേര്യാ എന്നോട് ചോദിക്കാതെ ഈ പടി പടി ഞാൻ ചോദിച്ചില്ല ആ കൊലപ്പുള്ളിട്ടുള്ള എല്ലാ ഇടപാടും ഞാൻ നിർത്തും കേസ് ബാധിക്കേ ജയിക്കേ തോക്കേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ ഒരു കൊലപ്പുള്ളിയിൽ എങ്ങനെ കൂടെ കൊണ്ടാന്ന് പറഞ്ഞാൽ എന്താ അവാർഡ് ഒരു കൊലപ്പുള്ളി എപ്പോഴും കൊലപ്പുള്ളി തന്നെ പറഞ്ഞു കൊല കൊല പറ്റില്ല ഞാൻ ഈ കാത്തിരിക്കാൻ തുടങ്ങിട്ട് നേരായിരുന്നു അഭിമുഖത്തിനുള്ള മൂഡ് പോയി മൂഡ് എനിക്കുമില്ല നല്ല അതാണ് സയൻസ് അല്ലേലും സംസാരിച്ചു എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് എനിക്കൊന്നും പറയാനില്ല ഒരു വെറും ജേർണലിസ്റ്റ് ആയിട്ട് എന്നെ കാണരുത് ഒരു ആസ്വാദകയുടെ ആകാംക്ഷ ഇനിയും അത് അടക്കി വെക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്താറിയത് ഞാനൊന്ന് വ്യക്തിയെ കുറിച്ചു അതൊക്കെ കോടതി കടലാസിലുണ്ടല്ലോ അതിലൊന്നും എനിക്ക് താല്പര്യമില്ല പിന്നെ എന്റെ അനുഭവങ്ങളോ ഒരു കണക്കിന് പറഞ്ഞാൽ ആ പുസ്തകത്തിലെ വരികളിലില്ലാതൊണ്ട് അറിയാം പക്ഷേ വരികൾക്കിടയിലെ പറയാത്ത വാക്കുകളുടെ പൊരുൾ അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സംസാരിക്കേ ഞാനൊന്ന് കുളിക്കുകയും ചെയ്യാം ലഞ്ചിന്റെ മെനു റെഡിയാക്കുകയും ചെയ്യാം മിസ്റ്റർ നരേന്ദ്രന്റെ ചെറുപ്പം ജീവിതത്തെ പറ്റി നോവലിന് വലിയ പരാമർശമൊന്നുമില്ല അതൊരു എന്തായാലും അത് അങ്ങനെ ആക്കാൻ വേണ്ടിയല്ല ഞാൻ എഴുതിയത് ചിതറിയ ചിന്തകൾ ഉറക്കം കിട്ടാത്ത രാത്രികളിൽ എന്തിനു വേണ്ടി എഴുതി വെച്ചു അത്രമാത്രം കാര്യമായ ഉദ്ദേശങ്ങളൊന്നും ഇല്ലാത്തോണ്ട് തന്നെയാണ് അതൊരു ആയതും എന്തോ കുട്ടിക്കാലത്തെ പറ്റി ഓർക്കുമ്പോ ആദ്യ ഓർമ്മയിൽ വരുന്നത് ഇരുമ്പഴികൾക്കപ്പുറത്തെ അവ്യക്തമായൊരു മുഖമാണ് അതെന്റെ അച്ഛനായിരുന്നു തൂക്കിക്കൊല്ല അനുവദിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന എൻ്റെ അച്ഛൻ അമ്മയുടെ വിരലിൽ പിടിച്ച് ഞാനൊരിക്കൽ പോയിരുന്നു അമ്മയുടെ തേങ്ങനും എന്റെ ഓർമ്മയിലുണ്ട് അഴികൾക്കിടയിലൂടെ കൈയിട്ട് അച്ഛനെന്നെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു ഐസുകെട്ടകൾ പോലെ തണുത്തായിരുന്നു അച്ഛൻ്റെ വിരലുകൾ അച്ഛൻ മരിച്ചതിന് ശേഷവും ചില രാത്രികളിൽ ആ തണുത്ത വിരലുകളുടെ സ്പർശനം ഞാൻ അറിയാറുണ്ട് എനിക്ക് തിരിച്ചറിവായപ്പോഴേക്കും എൻ്റെ അമ്മയ്ക്ക് തിരിച്ചറിവ് നഷ്ടപ്പെട്ടിരുന്നു പിന്നീട് എപ്പോഴോ ഏതോ മനോരോഗാശുപത്രിയിൽ വെച്ച് അമ്മ മരിച്ചു എന്ന് ഞാൻ കേട്ടു ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ജീവിക്കുന്നതിന്റെ സുഖം അതിൽ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഒരു നീണ്ട കടക്കമായിരുന്നു പലതും ചെയ്തു വായിച്ചു വായിച്ചു ഒരു ജ്ഞാനിയാകാൻ ശ്രമിച്ചു ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടവർ വായിച്ചാൽ എന്ന് പിന്നീട് തോന്നി മയക്കുമരുന്ന് വിറ്റു വാടക ഗുണ്ടയായി മൂന്ന് കൊല്ലത്തോളം സന്യാസ ജീവിതം നയിച്ചു അധികാരത്തിന്റെ പൊളിറ്റിക്സും ഒക്കെ അവിടെ ഒരു വിഷയമാണെന്ന് കാഷായ വസ്ത്രം സംഭവങ്ങളുടെ ചോദ്യങ്ങളും കുറെ ഉത്തരങ്ങളും അല്ല എന്റെ ഉദ്ദേശം താങ്കളുടെ പ്രത്യേകതകളും നോവലിന്റെ സംഭവങ്ങളും ഒരു സ്റ്റഡിയാണ് അതിന് ഇനി പലതും അറിയണം ഇപ്പൊ വേണ്ട ഞാൻ നാളെ വരാം വേണ്ട അയ്യോ അങ്ങനെ പറയരുത് ഞാൻ വരും ശല്യപ്പെടുത്തില്ല ഇപ്പൊ പോന്നു പക്ഷെ നാളെ എന്തായാലും വരും